ഇന്നത്തെ വീഡിയോ ആഫ്രിക്കൻ വൈൽഡ് ഡോഗുകളെ കുറിച്ചുള്ളതാണ്. ആഫ്രിക്കയിലെ ഏറ്റവും മികച്ച വേട്ടക്കാരാണ് ആഫ്രിക്കൻ വൈൽഡ് ഡോഗുകൾ. സിംഹം, പുള്ളിപ്പുലി, പുള്ളിഹൈന എന്നിവയോടൊക്കെ മല്ലിട്ടാണ് ആഫ്രിക്കൻ വൈൽഡ് ഡോഗുകൾ ജീവിക്കുന്നത്. ഡോഗ് ഫാമിലിയിലെ ലൈക്കോൺ എന്ന ജനുസിലാണ് ആഫ്രിക്കൻ വൈൽഡ് ഡോഗുകൾ ഉൾപ്പെടുന്നത്. ഈ ജനുസിലെ ഏക അംഗങ്ങളാണ് ഇവർ. Painted dog, Cape hunting dog അങ്ങനെ നിരവധി പേരുകളുണ്ട് ആഫ്രിക്കൻ വൈൽഡ് ഡോഗിന്. കൂട്ടത്തോടെ ആക്രമിച്ച് വമ്പന്മാരെ പോലും വീഴ്ത്തുന്ന കൊലയാളി കൂട്ടമാണ് ഇവരുടേത്. ഈ ആഫ്രിക്കൻ വൈൽഡ് ഡോഗുകളുടെ പൂർവികർ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഭൂമിയിൽ ജീവിച്ചിരുന്നു. പിന്നീട് ഈ ലൈക്കോൺ വംശം മറ്റ് കാനിഡുകളിൽ നിന്ന് ജനിതകമായി വ്യതിചലിച്ചു. ഏറ്റവും പഴക്കം ചെന്ന ആഫ്രിക്കൻ കാട്ടുനായയുടെ ഫോസിൽ ഇസ്രയേലിലെ ഹയോനിം ഗുഹയിൽ നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിന് ഏകദേശം രണ്ട് ലക്ഷം വർഷത്തെ പഴക്കമുണ്ട്. ലൈക്കോൺ പിക്ടസ് എന്ന ശാസ്ത്രീയ നാമത്തിലാണ് ഇവർ അറിയപ്പെടുന്നത്. ആഫ്രിക്കൻ വൈൽഡ് ഡോഗുകൾക്കിടയിൽ അഞ്ച് ഉപവിഭാഗങ്ങളുണ്ട്. Cape, East African, Somali, Chadian, West African എന്നിവയാണവ. ആഫ്രിക്കൻ വൈൽഡ് ഡോഗുകളുടെ ഏറ്റവും പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ ആ ഒരു കളർ പാറ്റേൺ ആണ്. കറുപ്പ്, വെളുപ്പ്, ബ്രൗൺ, തവിട്ട് തുടങ്ങിയ നിറങ്ങൾ ചേർന്ന ക്രമരഹിതമായിട്ടുള്ള ഒരു കളർ പാറ്റേണുകളാണ് അവർക്കുള്ളത്. ഈ വ്യത്യസ്തമായ കളർ പാറ്റേണുകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ പെയിന്റഡ് ഡോഗ് എന്ന പേര് അവർക്ക് ലഭിച്ചത്. ആഫ്രിക്കൻ സവന്നകളിലെ ചുറ്റുപാടുകളുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുവാൻ ഈ ഒരു കളർ പാറ്റേൺ അവരെ സഹായിക്കുന്നുണ്ട്. പെട്ടെന്ന് മറ്റുള്ളവരുടെ മുന്നിൽ പെടാതെ മറഞ്ഞിരിക്കുവാനും ഇത് സഹായിക്കുന്നു. ഓരോ ആഫ്രിക്കൻ വൈൽഡ് ഡോഗുകളുടെയും ഈ ഒരു കളർ പാറ്റേണുകളിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയെ പരസ്പരം വേർതിരിച്ചറിയുവാൻ കഴിയും. കുറച്ച് അകലെ നിന്നാൽ പോലും സംഘാംഗങ്ങൾക്ക് പരസ്പരം തിരിച്ചറിയുവാൻ സാധിക്കും. വൃത്താകൃതിയിലുള്ള വലിയ ചെവികളും നീണ്ട മൂക്കും നീളമുള്ള കാലുകളും ഇവരുടെ പ്രധാന ശാരീരിക പ്രത്യേകതകളാണ്. മികച്ച കേൾവിശക്തി, കാഴ്ചശക്തി, ഘ്രാണശക്തി, അതുപോലെ ശക്തമായ ബൈറ്റ് ഫോഴ്സ് ഇവയാണ് ശരിക്കും കാട്ടുനായ്ക്കളുടെ കരുത്ത്. സബ് സഹാറൻ ആഫ്രിക്കയിലെ മരുഭൂമികൾ, തുറന്ന സമതലങ്ങൾ, വരണ്ട സവന്നകൾ എന്നിവിടങ്ങളാണ് ഇവരുടെ പ്രധാന ആവാസ ഇടങ്ങൾ. ചെന്നായ്ക്കൾ, ധോൾ, ഹൈന എന്നീ മൃഗങ്ങളെ പോലെ തന്നെ ആഫ്രിക്കൻ കാട്ടുനായ്ക്കളും കൂട്ടത്തോടെയാണ് ജീവിക്കുന്നത്. ആഫ്രിക്കൻ കാട്ടുനായ്ക്കളുടെ ഒരു കൂട്ടത്തെ പാക്ക് എന്ന് വിളിക്കുന്നു. ഒരു പാക്കിൽ പതിനഞ്ച് മുതൽ ഇരുപത് അംഗങ്ങൾ വരെ ഉണ്ടാകും. കുറഞ്ഞത് നൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശമെങ്കിലും ഒരു പാക്കിന് കീഴിലുണ്ടാകും. പാക്കിലെ അംഗസംഖ്യയ്ക്ക് അനുസരിച്ച് അവരുടെ കൈവശമുള്ള പ്രദേശത്തിന്റെ വ്യാപ്തിയിൽ വ്യത്യാസമുണ്ടാകാം. ആൽഫ ബ്രീഡിംഗ് പെയറിനാണ് ഈ ഒരു പാക്കിന്റെ ചുമതല. പാക്കിലെ മറ്റുള്ളവർ അവരെ അനുസരിക്കുന്നു. പരസ്പരം സ്നേഹവും വിശ്വാസവും കരുതലുമുള്ള ഒരു കൂട്ടമാണ് ഈ ആഫ്രിക്കൻ കാട്ടുനായ്ക്കളുടേത്. കൂട്ടത്തിലെ ഒരു അംഗത്തിന് പരിക്കേറ്റാൽ എല്ലാവരും ചേർന്ന് അതിനെ പരിചരിക്കുകയും വേണ്ട ഭക്ഷണം എത്തിച്ച് നൽകുകയും ചെയ്യും.
ഈ ഒരു വിശ്വാസവും സ്നേഹവുമാണ് ഇവരുടെ ഒരു കരുത്ത്. പരസ്പരമുള്ള ഈ ഒരു ബോണ്ടിങ് ആണ് അവരെ കരുത്തുറ്റ ഒരു കൂട്ടമാക്കി മാറ്റുന്നത്. ആഫ്രിക്കൻ കാട്ടുനായ്ക്കളുടേതൊരു ക്രിപ്സ്കുലർ ജീവിത ശൈലിയാണ്. അതായത് അവർ പ്രഭാതത്തിലും സന്ധ്യാസമയത്തും കൂടുതൽ ആക്റ്റീവ് ആകുന്നു. സ്പർശനത്തിലൂടെയും ചലനത്തിലൂടെയും ശബ്ദത്തിലൂടെയുമാണ് ആഫ്രിക്കൻ കാട്ടുനായ്ക്കൾ പരസ്പരം ആശയവിനിമയം നടത്തുന്നത്. വേട്ടയാടുന്നതിനായി ഇരയെ തിരക്കി ദീർഘദൂരം സഞ്ചരിക്കുന്ന ഒരു സ്വഭാവവും ഇവർക്കുണ്ട്. ഒരു ദിവസം കുറഞ്ഞത് അൻപത് കിലോമീറ്റർ ദൂരം വരെയൊക്കെ ഇവർ ഇത്തരത്തിൽ സഞ്ചരിക്കാറുണ്ട്. ആഫ്രിക്കയിലെ ഏറ്റവും മികച്ച വേട്ടക്കാരുടെ കൂട്ടമാണ് ആഫ്രിക്കൻ വൈൽഡ് ഡോഗുകളുടേത്. ഇവർ കൂട്ടത്തോടെ ആക്രമിക്കുന്നു. ഇരയെ ദീർഘദൂരം പിന്തുടർന്ന് അവശരാക്കുകയും ജീവനോടെ തന്നെ ആഹാരമാക്കുകയും ചെയ്യുന്നു. മികച്ച വേഗതയിൽ ഓടുന്നവരാണ് ആഫ്രിക്കൻ വൈൽഡ് ഡോഗുകൾ. മണിക്കൂറിൽ എഴുപത്തിരണ്ട് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കും. മികച്ച സ്റ്റാമിനയുള്ളത് കൊണ്ട് തന്നെ തളരാതെ ദീർഘദൂരം ഉയർന്ന വേഗത നിലനിർത്തി ഓടുവാൻ ഇവർക്കാകും. ഇതവരെ മികച്ച വേട്ടക്കാരാക്കി മാറ്റുന്നു. ആഫ്രിക്കയിലെ തുറന്ന സമതലങ്ങളിലൂടെ ഓടുന്നതിന് അനുയോജ്യമായ രീതിയിലാണ് ഇവരുടെ കാലുകൾ രൂപപ്പെട്ടിട്ടുള്ളത്. ഒത്തൊരുമിച്ചുള്ള ഒരു ടീം വർക്കാണ് ഇവരുടെ വേട്ടയാടൽ തന്ത്രം. അതുതന്നെയാണ് ഇവരെ ആഫ്രിക്കയിലെ ഒരു മികച്ച വേട്ടക്കാരുടെ കൂട്ടമാക്കി മാറ്റുന്നതും. മാനുകൾ, കാട്ടുപന്നികൾ, എലികൾ, പക്ഷികൾ തുടങ്ങി വിവിധ തരത്തിലുള്ള ഇരകളെ ഇവർ വേട്ടയാടുന്നു. അസുഖബാധിതരോ അല്ലെങ്കിൽ പരിക്കേറ്റോ ദുർബലരായ വിൽഡ് ബീസ്റ്റിനെ പോലെയുള്ള വലിയ മൃഗങ്ങളെപ്പോലും ഇവർ വേട്ടയാടുന്നു. ഹൈനകളെ പോലെ മാംസം പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളോ വഴക്കുകളോ ഇവർക്കിടയിൽ ഉണ്ടാകാറില്ല. ഹൈനകളെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർക്കായി ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. നിങ്ങൾ അതുകൂടി ഒന്ന് കണ്ടു നോക്കുക. ആഫ്രിക്കൻ കാട്ടുനായ്ക്കൾ കുഞ്ഞുങ്ങൾക്കാണ് തീറ്റയിൽ മുൻഗണന നൽകുന്നത്. മിക്ക കാനിഡുകൾക്കും നാൽപ്പത്തിരണ്ട് പല്ലുകളുണ്ട്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി നാൽപ്പത് പല്ലുകളാണ് ആഫ്രിക്കൻ വൈൽഡ് ഡോഗുകൾക്കുള്ളത്. ആഫ്രിക്കൻ വൈൽഡ് ഡോഗുകൾക്ക് മാത്രമല്ല, ഇന്ത്യൻ വൈൽഡ് ഡോഗുകൾ എന്നറിയപ്പെടുന്ന ദോലുകൾക്കും ഇതുപോലെ നാൽപ്പത് പല്ലുകൾ മാത്രമാണുള്ളത്. ശരീരഘടനാപരമായി ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ദോലുകളും ആഫ്രിക്കൻ വൈൽഡ് ഡോഗുകളും തമ്മിൽ വളരെയേറെ സാമ്യതകളുണ്ട്. ജീവിത രീതിയിലും വേട്ടയാടലിലുമെല്ലാം ഈ ഒരു സാമ്യത പ്രകടമാണ്. ആഫ്രിക്കൻ വൈൽഡ് ഡോഗ് പാക്കിൽ ഒരു ആൽഫ ബ്രീഡിംഗ് പെയർ ഉണ്ടാകും. ഈ ആൽഫ മെയിലും ആൽഫ ഫീമെയിലും തമ്മിലാണ് ഇണ ചേരുന്നത്. ആഫ്രിക്കൻ വൈൽഡ് ഡോഗുകൾ മോണോഗമികളാണ്. അതായത് അവർ സാധാരണയായി ജീവിതത്തിൽ ഒരിണയെ മാത്രം സ്വീകരിക്കുന്നു. ഇണ എന്തെങ്കിലും സാഹചര്യത്തിൽ കൊല്ലപ്പെടുകയോ മറ്റോ ചെയ്താൽ മാത്രമേ ഇവർ മറ്റൊരിണയെ തിരഞ്ഞെടുക്കൂ. എഴുപത് ദിവസമാണ് ഇവരുടെ ഗർഭകാലം. സാധാരണയായി പ്രസവിക്കുവാനായി ഗുഹകളാണ് ഇവർ തിരഞ്ഞെടുക്കുന്നത്. ഒരു പ്രസവത്തിൽ രണ്ട് മുതൽ ഇരുപത് കുഞ്ഞുങ്ങൾക്ക് വരെ ഇവർ ജന്മം നൽകുന്നു. നായ കുടുംബത്തിൽ തന്നെ ഒരു പ്രസവത്തിൽ ഇത്രയേറെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്ന മറ്റൊരു മൃഗവുമില്ല. പ്രസവശേഷം അമ്മ കുഞ്ഞുങ്ങളോടൊപ്പം ഗുഹയിൽ തന്നെ തുടരുന്നു. പാക്കിലെ ബാക്കിയുള്ള അംഗങ്ങൾ വേട്ടയാടാൻ പോവുകയും അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും ആവശ്യമായുള്ള ഭക്ഷണം എത്തിച്ചു നൽകുകയും ചെയ്യും.
കൂട്ടത്തിലെ ആരെങ്കിലുമൊക്കെ എപ്പോഴും ഗുഹയ്ക്ക് വെളിയിൽ കാവലുണ്ടാകും. ഇവർ ഒരുമിച്ച് ചേർന്നാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നതും പരിപാലിക്കുന്നതും. അഞ്ചാഴ്ച പ്രായമാകുന്നതോടെ കുഞ്ഞുങ്ങളുടെ പാലുകുടി മാറുന്നു. രണ്ട് മുതൽ മൂന്ന് മാസം വരെ പ്രായമാകുന്നതോടെ കുഞ്ഞുങ്ങൾ ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങുകയും മുതിർന്നവരോടൊപ്പം സഞ്ചരിച്ച് വേട്ടയാടാൻ പഠിക്കുകയും ചെയ്യുന്നു. കുഞ്ഞുങ്ങൾ അതിജീവിക്കുവാൻ തക്ക പ്രായമാകുന്നതുവരെ കൂട്ടത്തിലെ എല്ലാവരും ചേർന്ന് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയും അവർക്ക് ആവശ്യമായുള്ള ഭക്ഷണം എത്തിച്ചു നൽകുകയും ചെയ്യുന്നു. ഒരു ആഫ്രിക്കൻ വൈൽഡ് ഡോഗ് പാക്കിൽ ആണുങ്ങളാകും കൂടുതലായി ഉണ്ടാവുക. പ്രായപൂർത്തിയാകുന്നതോടെ പെണ്ണുങ്ങൾ പാക്ക് ഉപേക്ഷിച്ച് പുറത്തേക്ക് പോകുന്നു. ആണുങ്ങൾ മിക്കപ്പോഴും പാക്കിൽ തന്നെ തുടരും. വളരെ അപൂർവമായി മാത്രമേ ആണുങ്ങൾ പാക്ക് ഉപേക്ഷിച്ച് പുറത്തേക്ക് പോകാറുള്ളൂ. പുറത്തേക്ക് പോകുന്ന പെണ്ണുങ്ങൾ പുതിയ പാക്കുകളിൽ ചേരുകയും പ്രജനനം നടത്തുകയും ചെയ്യുന്നു. പ്രായപൂർത്തിയായ ഒരു ആഫ്രിക്കൻ കാട്ടുനായയ്ക്ക് ഇരുപത്തിയൊൻപത് കിലോഗ്രാം വരെ ഭാരമുണ്ടായിരിക്കും. കാട്ടിൽ പന്ത്രണ്ട് വർഷമാണ് ഇവരുടെ ശരാശരി ആയുസ്. സിംഹങ്ങളും കഴുതപ്പുലികളുമാണ് ഇവരുടെ പ്രധാന ശത്രുക്കൾ. ഭക്ഷണത്തിന് വേണ്ടിയുള്ള മത്സരങ്ങളാണ് ഇവരെ ശത്രുക്കളാക്കി മാറ്റുന്നത്. ഇന്ന് ആഫ്രിക്കൻ കാട്ടുനായ്ക്കളുടെ എണ്ണം അതിവേഗം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. വനനശീകരണം, വേട്ടയാടൽ, പലതരത്തിലുള്ള രോഗങ്ങൾ എന്നിവയാണ് ഇവർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ. I U C N വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളുടെ ലിസ്റ്റിൽ ഇവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.